എന്താ ബബ്ബയാ? എന്തത്? മീമി.
ഹായ് ഫ്രണ്ട്സ്, DRD വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിതാ മീനായിട്ടാട്ടോ വന്നിരിക്കുന്നത്. അപ്പോൾ തുടങ്ങല്ലേ? മീൻ നന്നായിട്ട് ക്ലീൻ ചെയ്തിട്ടുണ്ട്. അതിലേക്ക് ഈ കറിവേപ്പില, വെളുത്തുള്ളി, ചെറുള്ളി, കുരുമുളക്, പെരിഞ്ജീരകം നന്നായി ചതച്ചതാണ് കേട്ടോ ഇട്ടിട്ടുണ്ട്. ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി, ഒരു ടേബിൾ സ്പൂൺ ഉപ്പ്, 1.25 ടേബിൾ സ്പൂൺ മുളക് പൊടി, ആവശ്യത്തിന് ഞാൻ ഗരം മസാല, ചിക്കൻ മസാല ചേർക്കാറുണ്ട് കേട്ടോ. ഒരു ടേബിൾ സ്പൂൺ എണ്ണ. അത് നന്നായിട്ട് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്യുമ്പോൾ തന്നെ ആ വെളുത്തുള്ളിയുടെയും പെരിഞ്ജീരകത്തിന്റെയൊക്കെ സ്മെല്ല് നമുക്ക്, ഫ്ലേവർ നമുക്ക് ശരിക്കും കിട്ടും. ട്രൈ ചെയ്യാത്തവർ ട്രൈ ചെയ്യൂ കേട്ടോ. ഇതാ ചീഞ്ചട്ടി വെച്ച് എണ്ണ ചൂടായിട്ടുണ്ട്. അതിലേക്ക് മീൻ മസാല തേച്ച് വെച്ച് മീൻ ഇടാം കേട്ടോ. ഇതിലധികം സ്പേസ് ഒന്നും ഉണ്ടാവില്ല, ഇത് ആമിമോൾക്ക് വേണ്ടിയിട്ട് മാറ്റി വെച്ചതാണ്. ഇതാ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. കേരമീൻ കറിയും മീൻ വറുത്തതും. കറിയുടെ വീഡിയോ പിന്നാലെ വരും. അപ്പോൾ എല്ലാവർക്കും ഗുഡ് നൈറ്റ്. വീഡിയോ കണ്ടവർ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.